എഴുന്നൂറ് മില്ലി. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും എല്ലാം നമ്മുടെ ട്വൻറ്റി ടു ക്യാരറ്റിൽ തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. ഇതുണ്ട് രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ. ഇത് രണ്ട് ഗ്രാം, ഒന്നര ഗ്രാം ഉള്ളൂ. ഇത് നിങ്ങൾ നോക്കിക്കേ, ഒന്നര ഗ്രാമിൻ്റെ തിൻ ഡിസൈൻസിൽ ഇത് ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി. ആ ഇതിനകത്ത് ലോക്കറ്റ് ഉണ്ട്, ഒരു ഗ്രാമിൻ്റെ ഒക്കെ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു വന്നതേ ഉള്ളൂ, അപ്പൊ തിരിഞ്ഞ് മാറ്റിയിട്ടില്ല നമ്മൾ. ശംഖുതാലി എഴുന്നൂറ്റി അമ്പത് മില്ലി ഉള്ളൂ. അടിപൊളി. രണ്ടേ മുക്കാൽ ഗ്രാം ഉള്ളൂ, മുക്കാൽ ഗ്രാമിൻ്റെ അതെ. ഇതൊക്കെ അര ഗ്രാമിൻ്റെ ഈ പെൻഡന്റുകളൊക്കെ. ഇത് രണ്ട് ഗ്രാമിൻ്റെ ഡിസൈൻസ്, പല മോഡൽസ് പല മോഡൽസ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറേ മോഡൽസുകൾ. ഇന്ന് നമ്മൾ ബാലി റിങ്സുകളില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള റിങ്സുകൾ, സ്റ്റഡ് വേണ്ട റിങ്സ് വേണമെന്നുള്ളവർക്ക് അതിൻ്റെ വൺ കളക്ഷൻസ് തന്നെ നമ്മുടെ യു എയിൽ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി, റോള ഷോപ്പുകൾ വന്നിട്ടുണ്ട്. നിറച്ചും അതേ റിങ്സ് ആണ്, പല മോഡല് പല വെയിറ്റിൻ്റെ ഡിസൈൻസുകളിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞാൻ എന്തായാലും കാണിക്കാം. വെറൈറ്റിയിലും വെറൈറ്റി ഡിസൈൻസുകളാണ്. അപ്പൊ നമുക്ക് ഞാൻ ഓരോ കുറച്ച് അധികം ബോക്സുകളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ ഡിസൈൻസ് നോക്കിക്കേ, ഏത് നമുക്ക് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആണല്ലേ, അത്രയും വെറൈറ്റി ഡിസൈൻസിൽ തന്നെ. ഇത് ഇതുണ്ട് രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ. ഇത് രണ്ട് ഗ്രാം, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാങ് ചെയ്ത് കിടക്കണ രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് ഇത് ഒരു ഗ്രാം ഉള്ളൂ. ഇത് ഒരു ഗ്രാം, ഇതൊക്കെ ഒരു ഗ്രാമിൻ്റെ ഡിസൈൻസ്. പിന്നെ ഇത് മൂന്ന് ഗ്രാം, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. ഇത് ഒരു ഗ്രാം, ഇത് കണ്ടോ, അതൊക്കെ ഒരു ഗ്രാമിൻ്റെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഞാൻ കാണിച്ചു തരട്ടെ. ദേ നാലര ഗ്രാം, നല്ല ഭംഗിയായിട്ടുള്ള റിങ്. ചിലവർക്ക് ഭയങ്കര വലുത് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ചെറുതാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പാറ്റേൺസ് കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതുണ്ടോ നാല് ഗ്രാമിൻ്റെ ബാക്കിലേക്ക് നമുക്ക് അതേപോലെ റിങ് പോലത്തെ ഡിസൈൻസിൽ കണ്ടോ. അപ്പോൾ നമുക്ക് കൊളുത്തൊന്നും വേണ്ട, കൊളുത്തില്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. ദേ ഒരു ഹാർട്ട് ഡിസൈൻ, ഇതെല്ലാം നല്ല സിമ്പിളായിട്ട്, കാരണം യു എയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ നക്ഷത്രയുടെ എന്നും ഹൈലൈറ്റും അത് തന്നെയാണ് അല്ലേ. നിങ്ങൾക്കറിയാം ലൈറ്റ് വെയിറ്റ് എല്ലാവരും പറയുമോ ലൈറ്റ് വെയിറ്റ് ആണെന്ന് നക്ഷത്രയിലേക്ക് വന്നു പറയും. തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഓൾമോസ്റ്റ് ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതലെന്ന്. ഈ ഒരു മോഡലൊന്ന് നോക്കിക്കേ നിങ്ങൾ, ഇതുണ്ടോ, ഇത് നോക്ക്, ഇതുണ്ടോ സ്റ്റഡ് വിത്ത് റിങ് പോലെ ജസ്റ്റ് ഊരുക ഇടുക, നല്ല ഭംഗി. അധികം തൂക്കം വേണ്ട എന്നുള്ളവർക്ക് ഇതേപോലത്തെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതേ തൂക്കം ഇല്ലാത്ത മോഡൽസ് ഒന്നര ഗ്രാമിൻ്റെ, അതിൻ്റെ വലുത് വേണോ നിങ്ങൾക്ക്, അതിൻ്റെ വലുത് അവൈലബിൾ ആയിട്ടുണ്ട്. ഹാർട്ടിൻ്റെ ചെറുത്, നമ്മൾ ഹാർട്ട് കുറച്ച് വലുത് ഹാങ്ങിങ് ഉള്ളത് കണ്ടു, ഹാർട്ടിൻ്റെ ചെറുതുണ്ട് വലുതുണ്ട്, പല മോഡൽസ് എന്ന് പറഞ്ഞാൽ പല മോഡൽസ്. ഒന്നര ഗ്രാമിൻ്റെ റൗണ്ട് ഡിസൈൻസ് കണ്ടോ.
ഏത് ഭയ- എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മോഡൽസാണ് കേട്ടോ ഇതൊക്കെ. കുറച്ച് വലുതുണ്ടെങ്കിൽ അത്രയും സന്തോഷം. ഇപ്പൊ ഭയങ്കര ട്രെൻഡല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മറ്റേ വൈറ്റ് ഗോൾഡിന്റെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായി. പക്ഷെ നല്ല ഭംഗിയത്, ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പൊ ഭയങ്കര ട്രെൻഡും ആയിക്കൊണ്ടിരിക്കുക ഈ ഒരു പാറ്റേൺസ് കണ്ടോ. ഇനി ആണി വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് ഇതേപോലത്തേക്ക് ഇടാം. അടുത്തത് എന്ത് മോഡലാന്ന് നമുക്ക് നോക്കാം. അടുത്തതിലും നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഏ ഇതിനകത്ത് എന്താ ഒരു പെൻഡൻ, ആ ഇടക്ക് പെൻഡന്റും വന്നിട്ടുണ്ട്. അടുത്തതും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇത് ഇത്രയും വലുതൊക്കെ ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള വലുത്. ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ, ഒന്നര ഗ്രാമുള്ളൂ. ആഹാ, ഒന്നര ഗ്രാമുള്ളൂ ഇത്. നിങ്ങളൊന്ന് നോക്കിക്കേ, ഒന്നര ഗ്രാമിൻ്റെ തിൻ ഡിസൈൻസിൽ ഇത് ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി. അടിപൊളിയായിട്ടുണ്ട്. ഇത് തൊള്ളായിരത്തി അമ്പത് മില്ലി. നല്ല നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇടക്കിടക്കിടക്ക് കൈ ചെയിൻസൊക്കെ പെട്ടുപോയിട്ടുണ്ട് പാവം. ആ ഇതിനകത്ത് ലോക്കറ്റ് ഉണ്ട്, ഒരു ഗ്രാമിൻ്റെ ഒക്കെ ഉള്ളൂ. പക്ഷെ എനിക്കതൊന്നും വന്നതേ ഉള്ളൂ, അപ്പോൾ തിരിഞ്ഞ് മാറ്റിയിട്ടില്ല നമ്മൾ. ഇതെല്ലാം അതേപോലത്തെ വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. പക്ഷെ ഇതെനിക്ക് മറക്കാൻ പറ്റണില്ലടാ, എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ഭംഗിയുണ്ടല്ലേടാ. നല്ലൊരു എന്താ ഒരു അധികം കാണാത്തൊരു ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ആ ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ, ഇത് നല്ല രസമുണ്ട്. ഇത് രണ്ട് ഗ്രാം തൊള്ളായിരം മില്ലി കണ്ടോ. നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന കുറേ അധികം മോഡൽസുകൾ ഇട്ടാ നമുക്ക് എല്ലാ ഷോപ്പിലും നമ്മുടെ യു എയിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് ഈ ഒരു മോഡൽസ്. പിന്നെ താലി കുറേ പേര് ചോദിക്കാറുണ്ട്. ആ മറ്റേ എന്താ ശംഖ് താലി ദേ എഴുന്നൂറ്റി അമ്പത് മില്ലിയേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല സൂപ്പർ മോഡൽസ് തന്നെ ഇതിനകത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നിരിക്കുന്നുണ്ട്. ഇതിനകത്ത് കൈ ചെയിൻസുകൾ, ആ കൈ ചെയിൻസുകളാന്ന് തോന്നുന്നു കേട്ടോ, അല്ല മാലകളാണ്. ആ നമ്മുടെ പരസ്പരം മോഡൽ മാലകൾ, അതിൻ്റെ തന്നെ ദേ കൈ ചെയിൻസുകൾ, ഒരു mixed collections തന്നെ വന്നിരിക്കുന്നതെന്ന് പറയാം. ഇതുണ്ട് കൈ ചെയിൻ്റെ വെയിറ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അടിപൊളി, രണ്ടേ മുക്കാൽ ഗ്രാമുള്ളൂ. വലിയവരുടെയാ ലോക്കറ്റ് ഉണ്ട്. ആ ഒരു mixed collections തന്നെ പറയാം, കാരണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നേരിക്കണം. ഇത് പല മോഡൽസ് പല മോഡൽസ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറേ മോഡൽസുകൾ കണ്ടോ. അതേ ഒരു ഹാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹാർട്ട് ഡിസൈൻസുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദേ ഓം, ദേ ഓം ലോക്കറ്റ്, ഓം ലോക്കറ്റ്, ഓം ലോക്കറ്റ്. പിന്നെ കിഡ്സിനും ഉണ്ട് കേട്ടോ. അതെ കുട്ടികളുടെ എഴുന്നൂറ് മില്ലിയേ ഉള്ളൂ. എഴുന്നൂറ് മില്ലി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും എല്ലാം നമ്മുടെ ട്വൻറ്റി ടു ക്യാരറ്റിൽ തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ അതേപോലെ. ഇത് എന്താണെന്നറിയോ, നമ്മൾ കൂടുതലും ഈ എന്താ പറയണ അമ്മമാര് മേടിക്കാൻ വരുമ്പോ ഉണ്ടല്ലോ കുട്ടികൾ കരയാറുണ്ട് പാവം. അപ്പൊ അതുങ്ങൾക്കാണെങ്കിലും നമുക്കൊരു ഗ്രാമിൻ്റെ ഒന്നും അല്ല, അരമുക്കാൽ ഗ്രാമിൻ്റെ ഒക്കെ ആണെങ്കിലും അത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, മുക്കാൽ ഗ്രാമിൻ്റെ ഒക്കെ. അതെ ഇതൊക്കെ അര ഗ്രാമിൻ്റെ ഈ പെൻഡന്റുകളൊക്കെ.
ഈ ഒരു ലോക്കറ്റ് നോക്കട്ടെ കേട്ടോ. ഇതേ അല്ല, ലോക്കറ്റ് അല്ല, സ്റ്റഡ് റിങ് ഒരു ഗ്രാം. ഒരു mixed collections എന്ന് തന്നെ പറയാലേടാ. നമ്മൾ പെട്ടി തുറന്നപ്പോഴത്തേക്കും വിചാരിക്കാത്ത എല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഹാർട്ട് ഡിസൈൻസ് കണ്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടെ നോക്കാം അതിനകത്ത് എന്താ ഉള്ളതെന്ന്. അടുത്ത മോഡലിലും അതേപോലെ തന്നെ വന്നിരിക്കുന്നത് നോക്ക്, രണ്ട് ഗ്രാമിൻ്റെ ഡിസൈൻസ്. ഇത് ഇത് കണ്ടോ, ഇത് അതിനകത്ത് വൈറ്റ് gold വെച്ചതുണ്ട്, മിക്സഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ തന്നെ. ഇത് കണ്ടോ, പല മോഡൽസ് എന്ന് പറഞ്ഞാൽ പല മോഡൽസ്. ആദ്യത്തെ നോക്കിക്കേ, മൂന്ന് മൂന്ന് ഗ്രാമിൻ്റെ കണ്ടോ, നമ്മുടെ ടർക്കിഷ് പാറ്റേൺസിൽ തന്നെ വന്നത്. ഇതിൻ്റെ റോസ് gold വെച്ചതും എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതേ ഫ്ലവർ ഡിസൈൻസ്, ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസിൽ വെറൈറ്റി ഡിസൈൻസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ഉറപ്പ് പറയണം. അത്രയും അടിപൊളി ഡിസൈൻസുകളാണ് വന്നിരിക്കുന്നത്. എൻ്റെ വൈറ്റ് gold വെച്ച ബോൾസിൻ്റെ ഒക്കെ കണ്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാറ്റേൺസിൽ വന്നത്. അതേ ഇത് കണ്ടോ, വൈറ്റ് gold വെച്ചത്, ഇതുപോലത്തെ സ്റ്റഡുകൾ കുറേ വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ ഇവിടെ കാണാൻ, നല്ലൊരു ഭംഗി ഡിസൈൻസിൽ തന്നെ. ഈ സ്റ്റഡ് എല്ലാവരും ചോദിക്കുന്ന മോഡലാണ്. കാരണം താഴെ ബാക്കിൽ ആണി വേണ്ട എന്നുള്ളവർക്ക് ഇതേപോലത്തെയൊക്കെ യൂസ് ചെയ്യാം. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അങ്ങനത്തെ നിങ്ങളെ ഞെട്ടിക്കണ ഡിസൈനുമായിട്ടാണ് നമ്മൾ യു എയിലും എത്തിയിരിക്കുന്നത്. അപ്പോൾ മോഡൽസുകളെല്ലാം മാക്സിമം ഞാൻ നമ്മുടെ മീഡിയ കൂടെ നമ്മൾ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. ഇതിനേലും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.